Hello guys, welcome back to Cinemastation and it's me N K. അങ്ങനെ Laalettan ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്ത് പുറത്തിറങ്ങാനിരിക്കുന്ന barroz എന്ന സിനിമയുടെ ട്രെയിലർ കണ്ടു. ട്രെയിലർ തീർച്ചയായും വളരെ മികച്ച അനുഭവമാണ് എനിക്ക് തന്നത്. അതിലെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ പുള്ളി ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു പടം എന്ന് വെച്ചാൽ മെയിനായിട്ട് കിഡ്സിനെ ഫോക്കസ് ചെയ്താണ് ഇറക്കുന്നത്. സോ എന്തായാലും പിള്ളേർക്ക് വേണ്ട സാധനങ്ങളൊക്കെ ട്രെയിലറിൽ തന്നെ അത്യാവശ്യം കാണാനുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു ട്രെയിലറിൽ ഒരു പെൺകുട്ടീനെ കാണിച്ചു പോകുന്നുണ്ട്. എന്തായാലും ആ പെൺകുട്ടീനെ ബേസ് ചെയ്ത് തന്നെയാണ് പടത്തിൻ്റെ കഥ ഫുള്ളായിട്ട് പോകുന്നത്. പിന്നെ ഈ സിനിമ കാണാൻ പോകുന്നവരോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇത് പിള്ളേർക്ക് വേണ്ടിയുള്ളൊരു പടമാണ്. സോ ആ ഒരു സംഭവം വെച്ച് പോയി കാണാം. അല്ലാതെ ഞാനിപ്പോൾ ഒരു ഫിലിം ഗ്രൂപ്പിലുണ്ട്, അതിലുള്ള ആൾ ട്രെയിലർ കണ്ടിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ പുള്ളി ഭയങ്കരമായിട്ട് ബ്ലാക്ക് മാജിക് അങ്ങനത്തെ ഒരുപാട് സംഭവമൊക്കെയാണ് എക്സ്പെക്ട് ചെയ്തതെന്നാണ് പറഞ്ഞത്. സോ അതുകൊണ്ട് പിള്ളേർക്കുള്ള പടമാണ്, ആ ഒരു രീതിക്ക് എക്സ്പെക്ട് ചെയ്ത് പോവുക. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചാൽ പടത്തിൽ ത്രീ ഡിക്ക് വേണ്ടി നല്ലോണം പണിയെടുത്തിട്ടുണ്ട്. പിന്നെ പടം നോർമൽ ക്യാമറയിൽ എടുത്തിട്ട് ത്രീ ഡിക്ക് കൺവേർട്ട് ചെയ്തേക്കുന്നതല്ല, പടം ത്രീ ഡി ക്യാമറയിൽ തന്നെ വെച്ചാണ് പടം ടോട്ടലായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ പടത്തിൽ ഒരുപാട് സംഭവങ്ങൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെ മെയിൻ കാര്യമാണ് framebreak three D effect അഥവാ framebreak three D. സംഭവം എന്താണെന്ന് വെച്ചാൽ പടം നോർമലി ആസ്പെക്ട് റേഷ്യോയിലിട്ട് ഇങ്ങനെ സൂം ചെയ്യാണ്ട് നോർമൽ ആസ്പെക്ട് റേഷ്യോ ഇട്ട് കണ്ട എല്ലാവർക്കും ഒരു സംഭവം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വേറെ ഒന്നല്ല, സി ട്രെയിലറിൻ്റെ ബ്ലാക്ക് സ്ക്രീനിലും അതായത് ഫ്രെയിമിന് പുറത്തും എഫക്റ്റ് വരുന്നത് അല്ലെങ്കിൽ കുറച്ചുകൂടി വിഷ്വൽസ് വരുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് ഒരു framebreak three D അതുപോലെ തന്നെ നോർമൽ ത്രീ ഡിയും തമ്മിലുള്ള വ്യത്യാസം. അതായത് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ framebreak three D എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഫ്രെയിമിനെ ബ്രേക്ക് ചെയ്ത് അതിന് പുറത്തും വിഷ്വൽസ് കാട്ടുന്നതിനാണ് ആക്ച്വലി സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ ഒരു framebreak three D എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി ഹോളിവുഡ് മൂവീസിലൊക്കെ ഒരുപാടുണ്ട്. എസ്പെഷ്യലി നമ്മുടെ അവതാർ വേ ഓഫ് വാട്ടറിലൊക്കെ ഈ ഒരു സംഭവം ഉള്ളതാണ്. ബട്ട് ഇന്ത്യൻ സിനിമയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം വന്നതായിട്ട് കാണുന്നത്. ഇതിന് മുന്നേ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ചിലപ്പോൾ എൻ്റെ മിസ്റ്റേക്ക് ആവാം. അങ്ങനെ വേറെ ഏതെങ്കിലും സിനിമയിലുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു framebreak three D എന്ന് പറയുന്ന ഈ ഒരു സംഭവം നിങ്ങൾക്ക് ടോട്ടലായിട്ട് കറക്റ്റ് അതൊരു എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഐമാക്സിൽ പോയി തന്നെ പടം കാണേണ്ടി വരും. അങ്ങനെ ആരെങ്കിലും അവതാർ എങ്ങാനും ഐമാക്സിൽ പോയി കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. സോ അപ്പോൾ എന്തായാലും നമ്മുടെ Laalettan രണ്ടും കൽപ്പിച്ച് തന്നെയാണ് പടം എടുത്തിരിക്കുന്നത്. പുള്ളി പുള്ളിനെ കൊണ്ട് പറ്റുന്ന മാക്സിമം ചെയ്തിട്ടുണ്ട് മേക്കിങ്ങിൻ്റെ കാര്യത്തിൽ. എല്ലാ സംഭവവും ടോപ്പ് നോച്ചാണ്. ഈ മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും പറയാനില്ല, ടോപ്പ് നോച്ചിക്കാണ് പടം. വിഷ്വൽസ് കാര്യങ്ങളിലൊന്നും ഒരു കോംപ്രമൈസും വരാൻ പോകുന്നില്ല. പിന്നെ പടത്തിൻ്റെ സ്റ്റോറി എങ്ങനെയായിരിക്കും മാത്രമാണ് നമുക്കുള്ള ഡൗട്ട് എന്ന് വെച്ചാൽ അത് പിള്ളേർക്ക് വേണ്ടിയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. സോ എല്ലാവരും അപ്പോൾ ഒരു ആ രീതിക്ക് കൺസിഡർ ചെയ്യാൻ നോക്കാം. സോ അത്ര തന്നെ.